ഹായ് ഫ്രണ്ട്സ്, ഞാൻ പുഴവക്കത്തേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാ ഇതാണ് പുഴവക്കത്തേക്ക് പോകാനുള്ള വഴി കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ പുഴവക്കത്തേക്ക് പോകാം. കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട് നടക്കണം. വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പുഴക്കത്തൊക്കെ ഒന്ന് പോയി വരാമെന്ന് തോന്നി, അങ്ങനെ ഇറങ്ങിയതാണ്. വണ്ടികളൊന്നും വരാത്തതുകൊണ്ട് നല്ല സുഖമായിട്ട് നടന്നിങ്ങനെ പോകാം. വീടിൻ്റെ അടുത്ത് പുഴ ഉണ്ടെങ്കിലും എപ്പോഴൊന്നും വരലില്ല കേട്ടോ. എപ്പോഴെങ്കിലും തോന്നുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വരും. ഇനിയും കുറച്ചും കൂടി പോകാനുണ്ട് പുഴവക്കത്തേക്ക്, കുറച്ച് നടക്കാനുണ്ട്. എത്താനായി തുടങ്ങിട്ടോ. ഇതാ നമ്മളെത്തി തുടങ്ങി. ഇവിടെ ഇവിടെ അടുത്തെത്തി, പുഴേൻ്റെ അടുത്തേക്ക് എത്താനായി. ഇപ്പോൾ എത്തും. അതാ പുഴ കാണുന്നു. കണ്ടോ, വെള്ളം കയറിയിട്ട് ഇവിടെയൊക്കെ വെള്ളമായി തുടങ്ങി. പുഴയിൽ നിന്ന് വെള്ളം കയറിയതാട്ടോ. ഇത് കണ്ടോ, നിറഞ്ഞ് നിറഞ്ഞ് വെള്ളം കയറി വരിക. ഇങ്ങോട്ടൊക്കെ വെള്ളം കയറിയപ്പോൾ ഇറങ്ങിയതാവും. പോയി നോക്കാം. നല്ല രസം.
വടി വേണം.
ഒരു വണ്ടിയൊക്കെ കാണുന്നുണ്ട്, ആരോ ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ആളെ കാണുന്നില്ല, വണ്ടിയുണ്ട്.
ആരുമില്ല അവിടെ.
നല്ല രസമല്ലേ? നല്ല കാറ്റുണ്ട് കേട്ടോ. ഈ പുഴവക്കത്ത് ഇരുന്ന് ഇങ്ങനെ കാറ്റ് കൊള്ളാൻ നല്ല സുഖം. ആരെയോ ഒരാളെ വണ്ടി. കണ്ടൽക്കാടിൻ്റെ പൂവ് നല്ല രസം, നീല കളറിലെ പൂ.